Hi viewers, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മൂന്നോളം കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രംഗോലി ഫാബ്രിക്കിൽ ഒരു സ്ലിറ്റഡ് പാറ്റേണും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് നമ്മൾ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അഞ്ചോളം കളർ ചാർട്ട് ഇന്നലെ നമ്മൾ കോട്ടന്റെ ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നായിരുന്നു. അപ്പം അതിനകത്ത് കുറച്ച് കളറൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയായിരുന്നു. ഗ്രീനും ബ്ലൂ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് എൻക്വയറീസ് അത് ഇന്നും കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആ കളർ ഉണ്ടോ എന്ന് ചോദിച്ച്. ഗ്രീനും ബ്ലൂ ഒക്കെ അപ്പൊ തന്നെ സോൾഡ് ഔട്ട് ആയായിരുന്നു. അതിന്റെ ചില കളറിന്റെ ചില പീസസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ഇന്നും നമ്മൾ നല്ല സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളർ ചാർട്ടിലാണ് കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കുമാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് നാൽപ്പത്തി അഞ്ചരയാണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു, ഇന്നലെയും പറഞ്ഞായിരുന്നു, ലാർജ് സൈസുകാർക്കും വേണമെങ്കിൽ എടുക്കാം. ജസ്റ്റ് എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നമേ വരുന്നില്ല. അത്രയ്ക്ക് നല്ലൊരു കളക്ഷൻ ആണ് ത്രീ പീസ് സെറ്റിൻ്റെത്. എഴുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് റേഞ്ചിന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കിട്ടുന്നത്. ഈ അവസരം മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. യോക്ക് പോർഷൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കോഫി കളറാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടില് ഇതേപോലെ ടൈ ചെയ്യാൻ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. കണ്ടല്ലോ, വൺ സൈഡ് പോക്കറ്റും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇന്നലെ ഇതിനകത്ത് മെസ്സേജിനകത്ത് കണ്ടായിരുന്നു ബോട്ടത്തിന്റെ എൻഡ് പോർഷൻ ഒന്ന് കാണിക്കണമെന്ന്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് വന്നേക്കുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ്. നമുക്ക് വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാവേ. ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. കണ്ടല്ലോ, നമുക്ക് വൺ സൈഡായിട്ടും വെയർ ചെയ്യാം, ടു സൈഡായിട്ടും വെയർ ചെയ്യാം. നല്ല ലെങ്തിലും വിഡ്ത്തിലും തന്നെയാണ് ചെയ്തേക്കുന്നത്.
Top, bottom, dupatta set ഇങ്ങനെ വരിക. ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ്. ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് കളർ വരുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. ആ ത്രെഡ് വർക്ക് ചെയ്തേക്കുന്ന നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനകത്തൊരു യെല്ലോയും പിങ്കും കളറിലെ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ബ്ലൂവും കണ്ടല്ലോ. ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നതും ഇതേപോലെ സിക്സ് ആക്ക് പാറ്റേണിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ ടൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇലാസ്റ്റിക്കിലാണ് ചെയ്തേക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുവേ. ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ത്രീ ത്രീ പീസ് സെറ്റായിട്ട് കിട്ടുവാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടി കിട്ടുവാണ് ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിന്. ഈ ഒരു കളക്ഷൻ നിങ്ങൾ മിസ്സാകാതെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആണ്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ് ത്രീ പീസ് സെറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത്. Top top bottom dupatta set X L സൈസിലും double XL സൈസിലുമാണ് available ആക്കിയേക്കുന്ന. Price വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ടോപ്പ് വരുന്നത് ഇതാണ്. എല്ലാം നല്ല സൂപ്പർ കളർ കളറിലാണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. കണ്ടല്ലോ, കറക്റ്റ് ആയിട്ട് മനസ്സിലാവും വീഡിയോയ്ക്കകത്ത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. കുർത്തി ഓവറോൾ ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്.
ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്, സിക്സ് ആക്ക് പാറ്റേൺ ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ടൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. വൺ സൈഡ് പോക്കെ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. കണ്ടല്ലോ, ആ ബോട്ടത്തെ വരുന്ന ആ സിക്സ് ആകും ടോപ്പേ വരുന്ന ആ ഒരു പ്രിന്റും കൂടി കലർന്നാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. Top top bottom dupatta set കണ്ടല്ലോ. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് രംഗോലി ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഈ വരുന്ന കളക്ഷൻസ് ഒക്കെ നമ്മൾ ആദ്യം വാട്സപ്പിലാണ് അപ്ഡേ അപ്ഡേഷൻ ചെയ്യാറുള്ളത്, സ്റ്റാറ്റസ് ആയിട്ട് ഇടാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുൻപേ തന്നെ പർച്ചേസ് ചെയ്ത ഒരു കളക്ഷനാണിത്. ഒരു അടിപൊളി കളക്ഷനാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. രംഗോലി ഫാബ്രിക്കിനകത്ത് സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഈ നെക്കിന്റെ ഈ പോർഷനിലും യോക്കിന്റെ ഈ പോർഷനില് അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ പേളിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. പക്ഷേ ഇത് വാങ്ങിച്ചവർക്കൊക്കെ അറിയാം ഇതിന്റെ ഒരു സൂപ്പർ കളക്ഷൻ ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. സിമ്പിൾ ആണെന്ന ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ മെറൂൺ ഷെയ്ഡാണ്, പ്ലെയിൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷെ അതിനകത്തെ ആ ഒരു ഭംഗി എന്ന് പറയുന്ന നെക്കിന്റെ ഈ പോർഷനിൽ ചെയ്തേക്കുന്ന ആ ഒരു പേളിന്റെ വർക്കും അതേപോലെ തന്നെ ത്രീ ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്തിട്ട് അതിന്റെ എൻഡി വന്നേക്കുന്ന ആ ഒരു വർക്കുമാണ്. വർക്കല്ല, പേളിന്റെ വർക്ക് രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. നല്ലൊരു കളക്ഷൻ ആണ്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. കോട്ടന്റെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന കളക്ഷനും വരുന്നുണ്ട്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ത്രീ പീസ് സെറ്റിന്റെ കളറൊക്കെ നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നത്. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എല്ലാം സൂപ്പർ കളറിലാണ് വന്നേക്കുന്നത്. അപ്പൊ ത്രീ പീസ് സെറ്റിന്റെ ത്രീ പീസ് സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കൂടി ഒന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് ബ്ലൂവും ഗ്രീനും ഒഴിച്ച് ബാക്കി കളറിന്റെ ബാക്കി മൂന്ന് കളറിന്റെ കുറച്ച് പീസ് എക്സലിന്റെ ഒക്കെ ഒന്നും രണ്ടും പീസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇന്നത്തെ വീഡിയോ ചെക്ക് ചെയ്യുന്നവര്, ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക.
പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവര് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്തിട്ട് ഓളം എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. ആ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.